രാകേഷ് അതിസാഹസികമായി ഇതാ അതിന്റെ പൂ പൊട്ടിക്കുന്നു. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഈ പൂ കാണുന്നത് കേട്ടോ. പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഞങ്ങൾ പറക്കിയെടുത്ത് പോവാറുണ്ട്. ഒരു വീട്ടിൽ നിന്ന് ഒക്കെ വീട്ടിൽ നിറച്ചുണ്ടായിരുന്നു.
എൻ്റെ ചെറുപ്പം തൊട്ട് ഞാൻ കാണുന്നത്.
അവിടെ പോയി എടുക്കാറുണ്ടായിരുന്നു.
നല്ല ഇതിന് മണമില്ല, മറ്റേ നല്ല മണമാണ്.
അങ്ങനെ കുറേ നൊസ്റ്റാൾജിക് മെമ്മറീസാണ്.
അത് മഞ്ഞ കളറൊന്നും വരില്ല, പച്ച ഞാൻ മാക്സിമം പച്ച, ഒരു ചെറിയൊരു മഞ്ഞ സൈഡിൽ വരും.
ഇതാ ഇതാ നിൽക്കുന്നുണ്ട് അങ്ങനത്തെ പൂ കണ്ടു, അത് പൊട്ടിക്കാൻ പറ്റുന്നില്ല, മഞ്ഞ കളറുള്ള മഞ്ഞയായിട്ടുള്ളത്.
ആ അതിനൊക്കെ പുതിയടത്താണ്.
ഇതാണ് ലാങ്കി ലാങ്കി പൂവ്. പലർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു പൂവാണിത് ലാങ്കി ലാങ്കി. ഇപ്പോൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കണത് പ്രത്യേകിച്ച് തൃശ്ശൂർ ഭാഗങ്ങളിൽ തന്നെയാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെയാണ് ഇത് കൂടുതലുള്ളത് തോന്നുന്നു. ചിലർക്കും ഇതിനെപ്പറ്റി അറിയില്ല.
ശരി, അപ്പോൾ എന്തായാലും ജവാറിൻ്റെ നമ്പർ മേടിക്കണ്ടേ?
നല്ലൊരു പച്ച കളറുന്ന മഞ്ഞ നിറം അതാണ് ഈ പൂവിന്.
കുഞ്ഞാവിയാണല്ലേ?
നല്ല മണാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ പൂവ്. അപ്പോൾ ഇതിൻ്റെ പേരാണ് ലാങ്കി ലാങ്കി. ഓക്കെ, ചിലവർ ചെമ്പകപ്പൂവാന്ന് സംശയിച്ചു പോകും. ചെമ്പകപ്പൂവല്ല കേട്ടോ.